MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാർഗരറ്റ് ജോർജ്.
കമ്മൽ. കാതുകളിൽ അണിയുന്ന ആഭരണമാണ് കമ്മൽ. പുരുഷന്മാരും സ്ത്രീകളും കമ്മൽ ധരിക്കാറുണ്ടെങ്കിലും കൂടുതൽ സ്ത്രീകളാണ് അവ അണിയുന്നത്. രണ്ട് ചെവിയിലും ഒരുപോലെയാണ് പൊതുവെ സ്ത്രീകൾ കമ്മൽ അണിയുന്നത്. പുരുഷന്മാർ ഒറ്റ ചെവിയിലും ധരിക്കാറുണ്ട്. ഓരോ നാടിനും സംസ്കാരത്തിനും മതത്തിനും ജാതിക്കും പ്രത്യേകതരം കമ്മലുകൾ ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ കീഴ്ക്കാത് തുളച്ചാണ് കമ്മലുകൾ അണിയുന്നത്. മേൽക്കാതിലും വശങ്ങളിലും എന്നുവേണ്ട കാതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അണിയുന്ന കമ്മലുകൾ നിലവിലുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലും ചില സമുദായങ്ങൾ പെൺകുട്ടികൾക്ക് കാതുകുത്ത് കല്യാണം ആഘോഷപൂർവം ചടങ്ങായി നടത്തുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിൽ പുരുഷന്മാരും സ്ത്രീകളും ഒരുപോലെ കാതുകുത്തിയിരുന്നതായി കാണാം. ഏതാനും ചില പഴയ കർണാഭരണങ്ങൾ പരിചയപ്പെടാം. കുണ്ടലം. സ്ത്രീകളും പുരുഷന്മാരും ധരിക്കുന്ന കർണാഭരണത്തിന് കുണ്ടലം എന്ന് പറയുന്നു. പുരാണത്തിലെ കർണന്റെ കവചകുണ്ടലങ്ങൾ പ്രസിദ്ധങ്ങളാണ്. കടുക്കൻ. പുരുഷന്മാർ ഉപയോഗിച്ചിരുന്ന കർണാഭരണമാണ് കടുക്കൻ. വൈരക്കടുക്കൻ, വള്ളിക്കടുക്കൻ തുടങ്ങിയ പലതരം കടുക്കനുകൾ ഉണ്ടായിരുന്നു. കല്ലുവച്ച കടുക്കൻ പഴയകാലത്ത് ആഢ്യത്വ ചിഹ്നമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഒരു കാലത്ത് അഗ്നിഹോത്രികൾക്ക് മാത്രമേ കർണാഭരണം അണിയുവാൻ അവകാശമുണ്ടായിരുന്നുള്ളൂ എന്ന് കേരളപ്പഴമയിൽ കാണാം. തോട. സാധാരണ കമ്മലിൽ നിന്ന് വ്യത്യസ്തമായി കാതിൽ കമ്മലിടുന്നതിനായി ഉണ്ടാക്കിയ ദ്വാരം വലിഞ്ഞ് ഊഞ്ഞാലാകൃതി കൈവരിക്കുന്നതിനായി ഉണ്ടാക്കിയ ഭാരമേറിയ ആഭരണമാണ് തോട. പഴയ കൃതികളിൽ സുന്ദരീ ലക്ഷണമായി പറഞ്ഞിരുന്നത് തോളിൽ മുട്ടുന്ന ചെവിയാണ്. ചെവി തോളിൽ മുട്ടുവാൻ കണ്ടുപിടിച്ച ഉപായമാണ് വലിയ ഭാരമുള്ള ഈ കർണാഭരണം. അമരുകശതകം പരിഭാഷയിൽ കേരളവർമ്മ ലളിതമിളകിടും തോടയോടെ വരുന്ന സുന്ദരിയെ വർണ്ണിക്കുന്നുണ്ട്. ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിൽ പ്രത്യക്ഷപ്പെടുന്ന പൂതം കാതിൽ പിച്ചളത്തോടയാണ് അണിഞ്ഞിരുന്നത്. കുണുക്ക്. കുറത്തി സമുദായത്തിൽപ്പെടുന്ന പെൺകുട്ടികൾ ചെറുപ്രായത്തിൽ തന്നെ കുണുക്ക് എന്ന വലിയ കർണാഭരണം അണിഞ്ഞിരുന്നു. ചെവിയിൽ സുഷിരം വലുതാക്കുകയാണ് ഇതിൻ്റെയും ഉദ്ദേശം. ചിറ്റ്. നമ്പൂതിരി സ്ത്രീകൾ അണിഞ്ഞിരുന്ന കർണാഭരണമാണ് ചിറ്റ്. അതിനും കാതിന് നീളം കൂട്ടുക എന്ന തോടയുടെ പ്രയോജനം തന്നെയായിരുന്നു. മേക്കാമോതിരം. കേരളത്തിലെ ക്രിസ്ത്യൻ സ്ത്രീകളുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന മേൽക്കാതിലണിയുന്ന ആഭരണമാണ് മേക്കാമോതിരം. ആലുക്കത്ത്. മുസ്ലിം സ്ത്രീകൾ അണിഞ്ഞിരുന്ന കർണാഭരണമാണ് ആലുക്കത്ത്. വൈക്കം മുഹമ്മദ് ബഷീർ എൻ്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടാർന്നു എന്ന കൃതിയിൽ ഐഷാ ബീബിയുടെ ആഭരണങ്ങളെപ്പറ്റി പറയുമ്പോൾ അലുക്കത്തിനെ പറ്റി മനോഹരമായി വർണ്ണിക്കുന്നുണ്ട്. കാതിൻ്റെ വശങ്ങൾ തുളച്ച് അതിൽ ഇരുപത്തൊന്ന് സ്വർണ്ണവളയങ്ങളും അതിൽ ഓരോന്നിലും സ്വർണത്തിൻ്റെ ലോലമായ ചെറിയ ആലില മാതിരി ഇരുപത്തൊന്ന് അരിശിലയും ചേർന്നതാണ് അലുക്കത്ത്. ഇക്കാലത്ത് ജിമിക്കി കമ്മലടക്കമുള്ള കമ്മലുകളുടെ വൈവിധ്യങ്ങൾ സുലഭമായി നമുക്ക് കാണാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.